കിടപ്പുരോഗിക്ക് സ്വയം നിവർന്നു നിൽക്കാനും ഇരിക്കാനും ചലിക്കാനും കഴിയുന്ന വീൽചെയർ ഉൾപ്പെടെ 60-ൽ പരം വിവിധോദ്ദേശ യന്ത്രങ്ങൾ സ്വയം വികസിപ്പിച്ച കോതമംഗലം ഗാന്ധിനഗർ പീച്ചനാട്ട് ജോസഫ് എന്ന വിരമിച്ച ജില്ലാ ലേബർ ഓഫീസർ 75-ാം വയസ്സിലും കണ്ടുപിടുത്തങ്ങളുടെ പണിപ്പുരയിൽ കർമ്മനിരതനാണ്. കിടപ്പുരോഗികൾ, വീട്ടമ്മമാർ, കർഷകർ, ചെറുകിട സംരംഭകർ തുടങ്ങിയ മേഖലയിലെ ആവശ്യങ്ങൾ പറഞ്ഞാൽ മതി. സ്വന്തം വീട് നിർമ്മാണത്തിലെ കല്ല്, തടി, കോൺക്രീറ്റ്, ടൈൽ വർക്ക് തുടങ്ങി 14 ജോലികൾ ഒറ്റയ്ക്ക് ചെയ്ത് ജോസഫ് കാൽ നൂറ്റാണ്ട് മുൻപേ നാട്ടുകാരെ ഞെട്ടിച്ചതാണ്. പാരമ്പര്യ വൈദ്യൻ കൂടിയായ ജോസഫ് 30 വർഷം മുൻപ് സ്റ്റീം ബാത്തിനും ധാര ചികിത്സയ്ക്കുമുള്ള പ്രത്യേക യന്ത്രം രൂപകൽപ്പന ചെയ്താണ് കണ്ടുപിടുത്തങ്ങളുടെ ലോകത്തേക്ക് കടന്നത്. സർക്കാർ ഉദ്യോഗസ്ഥനായിരിക്കുമ്പോഴും കണ്ടുപിടുത്തങ്ങൾ തുടർന്നു. 2000-ൽ നാട്ടിൽ വൈദ്യുതി ക്ഷാമം രൂക്ഷമായപ്പോൾ ഗ്യാസ് സ്റ്റൗവിൽ നിന്ന് പാഴാകുന്ന ചൂടുകൊണ്ട് പ്രവർത്തിപ്പിക്കാവുന്ന അലൂമിനിയം ഇസ്തിരിപ്പെട്ടി നിർമ്മിച്ചു.
ഇപ്പോൾ പൊതുവെ ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സാധാരണക്കാരൻ, ഒരു ഇടത്തരക്കാരനും സാധാരണക്കാരനും ആവശ്യമുള്ള എന്ത് സാങ്കേതികമായിട്ടുള്ള ഉപകരണങ്ങൾ വേണമെന്ന് പറഞ്ഞാലും ഞാൻ ഉണ്ടാക്കി കൊടുക്കും. അത് ഇന്നതെന്നുള്ളൊരു വേർതിരിവൊന്നുമില്ല. ഒരു കൃഷിക്കാരൻ അല്ലെങ്കിൽ ഒരു ചെറുകിട ബിസിനസ് ചെയ്യുന്ന ഒരാൾ, ആ ബിസിനസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ എനിക്ക് പ്രത്യേകിച്ച് കൃഷിയായിട്ട് ബന്ധപ്പെട്ട ബിസിനസ്സാണെങ്കിൽ എനിക്ക് കൂടുതൽ താല്പര്യമാണ്. അതിന് അവർക്ക് എന്തെങ്കിലും ഒരു സഹായം കിട്ടത്തക്ക രീതിയിൽ, അല്ലെങ്കിൽ കുറച്ച് അധ്വാനം കുറയ്ക്കുന്ന രീതിയിൽ, അല്ലെങ്കിൽ കുറച്ചുകൂടെ പ്രയോജനം ലാഭകരമായിട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന രീതിയിൽ ഏത് ഉപകരണം ചോദിച്ചാലും ഞാൻ ഉണ്ടാക്കി.
അശരണരായ കിടപ്പുരോഗികൾ, വീട്ടമ്മമാർ, കർഷകർ എന്നിവരോടുള്ള ദീനാനുകമ്പയാണ് കണ്ടുപിടുത്തങ്ങളിലേക്കുള്ള പ്രചോദനം. ആയാസമില്ലാതെ അരി വാർക്കാനും കൈതൊടാതെ തേങ്ങ പൊതിക്കാനും കറിക്കരിയാനും നിർമ്മിച്ച ഉപകരണങ്ങൾ വിജയിച്ചപ്പോഴാണ് ദശാവതാരം നിർമ്മിച്ചത്. തേങ്ങ പൊതിച്ച് പൊട്ടിച്ച് ചിരകി പിഴിഞ്ഞ് പാലെടുക്കാം. പച്ചക്കറി അരിയാനും ഇടിയപ്പവും ചപ്പാത്തിയും ഉണ്ടാക്കാനും കറിക്കത്തിയുടെ മൂർച്ച കൂട്ടാനും ഒറ്റ ഉപകരണം, അതാണ് ദശാവതാരം. കട്ടിലിൽ എഴുന്നേറ്റിരിക്കാവുന്ന കിടപ്പുരോഗികൾക്ക് പരസഹായമില്ലാതെ നിലത്തിറങ്ങിയിരിക്കാനും തിരികെ കട്ടിലിൽ കയറി കിടക്കാനും ഒറ്റയ്ക്ക് ടോയ്ലറ്റിൽ പോകാനുമുള്ള ഇലക്ട്രിക് വീൽചെയർ 1000-ലേറെ പേർക്ക് തുണയായി. കിടപ്പ് രോഗിക്ക് സ്വയം നിവർന്നു നിൽക്കാനും ഇരിക്കാനും ചലിക്കാനും കഴിയുന്ന ജോപ്പീസ് വീൽചെയറും ഹിറ്റാണ്. ഇത്തരം വിജയങ്ങളാണ് കൂൺ കൃഷിക്കാർക്കു വേണ്ടി പണിപ്പുരയിലുള്ള ഓട്ടോക്ലേവ് കം ഡ്രയർ ഉൾപ്പെടെ 60-ലേറെ യന്ത്രങ്ങളുടെ പിതാവായി ജോസഫിനെ വളർത്തിയത്. വിരമിച്ച ശേഷം കണ്ടുപിടുത്തങ്ങളുടെ പണിപ്പുരയിലാണ് കൂടുതൽ ശ്രദ്ധ. ഭാര്യ എൽസമ്മ, ഏകമകൾ ടിസ്യു ജോസഫ് വിവാഹിതയാണ്. മരുമകൻ സിജു ദുബായിലാണ്.
ഇതുകൊണ്ട് ഇതിൻ്റെ എഫക്റ്റ് നമുക്ക്, അതായത് ചില സമയത്ത് ചില തേങ്ങ നല്ല ടൈറ്റ് വരുന്നുണ്ടാവും. അപ്പോൾ ഈ വലി ഭയങ്കര വലി വലിക്കണം.
അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് ഇതങ്ങ് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പകുതി വരിക അതിൻ്റെ വരും.
ചരിത്രത്തിൽ ബിരുദമുള്ള ജോസഫ് യന്ത്രനിർമ്മാണ തൽപരത കാരണം കൃഷി, ക്ഷീരവികസനം, ജലശുദ്ധീകരണം, പരിസ്ഥിതി സംരക്ഷണം, electric gas welding, civil engineering, medical lab technician, X-ray, orthotic technician തുടങ്ങിയ ഡിപ്ലോമകളും കരസ്ഥമാക്കി. പാരമ്പര്യ വൈദ്യനായ ജോസഫ് ആലപ്പുഴ SD ഫാർമസിയിൽ 3 വർഷത്തെ പരിശീലനവും പൂർത്തിയാക്കിയിട്ടുണ്ട്. കണ്ടുപിടുത്തങ്ങൾക്ക് നാഷണൽ ഇന്നോവേഷൻ ഫൗണ്ടേഷന്റെ ഉൾപ്പെടെ നിരവധി അവാർഡുകളും ലഭിച്ചിട്ടുണ്ട്.